ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനൊപ്പം സംസ്ഥാന സർക്കാരിനും ജനങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടും കേന്ദ്ര സർക്കാരിന് മുന്നിൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല. ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നും രമേശ് ചെന്നിത്തല മീഡിയ വണിനോട് പറയുന്നു.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ആ, ചേരുകയാണ്. അപ്പോൾ ദേശീയപാത സംബന്ധിച്ചുള്ള സജീവമായ ചർച്ച നടക്കുകയാണ്. കേന്ദ്രമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രി പോയി, പൊതുമരാമത്ത് മന്ത്രിയും പോയി. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കുറിച്ച് അന്വേഷിക്കുന്നതിനെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല. എന്താണ് ശരിക്കും നടക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഡബിൾ എഞ്ചിൻ ഗവൺമെൻറ്റാണ്. കേന്ദ്രത്തിൽ ബി ജെ പി, കേരളത്തിലും ബി ജെ പി തന്നെ. സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പറയണമായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഗുരുതരമായ എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപയുടെ അഴിമതി ഒരു റീച്ചിൽ നടന്നപ്പോൾ, അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ഒരു റീച്ചിൽ നടന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പൊതുമരാമത്ത് മന്ത്രിയും ഈ കാര്യം ഗഡ്കരിയോട് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ അഴിമതി അന്വേഷിക്കണമെന്ന് പറഞ്ഞില്ല? അതിനു പകരം കെ സി വേണുഗോപാലിനെ കാലിന് വിളിച്ചാൽ മതിയാവുമോ? കാലിനും രാവണനും ഒക്കെ ആരാണെന്ന് ജനങ്ങൾക്കറിയാം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ ബോധ്യമുണ്ട് ആരാണ് കാലൻ, ആരാണ് രാവണൻ എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. K C Venugopal public accounts കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഇത് അന്വേഷിക്കാൻ മുന്നോട്ട് വന്നതിനെ കേരളത്തിലെ ജനങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ അപമാനിച്ചത് കൊണ്ട് കാര്യമായില്ല. അതിന് വാസ്തവത്തിൽ മുഹമ്മദ് റിയാസ് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. ഇത്തരം വൃത്തികെട്ട പരാമർശങ്ങൾ നടത്തിയ മുഹമ്മദ് റിയാസ് ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. അതൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.
ദേശീയപാത വിഷയത്തിൽ കേന്ദ്രത്തിനൊപ്പം സംസ്ഥാനവും ശരിക്കും ജനങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയേണ്ടതല്ലേ?
സംസ്ഥാന ഗവൺമെൻറ്റും മറുപടി പറയണം. കാരണം ഈ അഴിമതിക്കാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ്. അദാനി പാർട്ട്ണറാണെന്നല്ലേ വാസവൻ പറഞ്ഞത്?
തൊട്ട് നോക്കി പരിശോധിച്ചതാണെന്നല്ലേ റിയാസ് തന്നെ പറഞ്ഞത്.
അതെ അതെ, തൊട്ട് നോക്കി ഞങ്ങൾ പരിശോധിച്ചതാണ്, ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ അദാനി പാർട്ട്ണറാണെന്നാണ് നമ്മുടെ വാസവൻ പറഞ്ഞത്. ഗവൺമെൻറ്റിൻ്റെ പാർട്ട്ണറാണ്. ആ പാർട്ട്ണറാണ് എണ്ണൂറ്റി അറുപത്തേഴ് കോടി രൂപ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത്. വാസ്തവത്തിൽ തീവട്ടിക്കൊള്ളയാണിത്. ഇത് രണ്ടുപേരും കൂട്ടു നിൽക്കുകയാണ്. ഈ കൊള്ളയ്ക്ക് ഞങ്ങൾ കൂട്ടു നിൽക്കാനില്ല. ജനങ്ങളുടെ ജീവിതമാണ് പ്രധാനം.
നിലമ്പൂരിലും ദേശീയപാത സജീവ ചർച്ചയാവും.
നൂറ് ശതമാനം നൂറ് ശതമാനം ചർച്ചയാവുന്ന വിഷയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രത്തിൽ പോയിട്ട് ഈ അഴിമതിയെപ്പറ്റി ഒരു അക്ഷരം സംസാരിക്കാനുള്ള സാമാന്യ മര്യാദ ഗവൺമെൻറ് കാണിച്ചില്ല. അവരെ ആരെയാണ് സംരക്ഷിക്കുന്നത്? അവരെ ആരെയാണ് പേടി? അദാനിയെ പേടിയാണോ? മോഡിയെ പേടിയാണോ? ഗഡ്കരിയെ പേടിയാണോ? എന്തുകൊണ്ട് അവർ ഈ അഴിമതി പറഞ്ഞില്ല? അപ്പോൾ ഇത് ഞങ്ങൾ വിടില്ല. കാലിനെന്നല്ല, ഇനി എന്ത് വിളിച്ചാലും ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
പി വി അൻവർ ഏറ്റവും അവസാനം ചോദിച്ചിരിക്കുന്നത് ആഭ്യന്തരമന്ത്രി സ്ഥാനവും വനം വകുപ്പ്. എന്താ താങ്കളുടെ പ്രതികരണം?
ഒരു പ്രതികരണം എന്തല്ല ഈ വിളിച്ചു, എന്ത് പ്രതികരിക്കാനാ മാഷ്?
ശരി മാത്രമാണ്, ചിരിക്കുക
ഏ അല്ലാതെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയുന്നത്?
താങ്കൾ ഒരു ഘട്ടത്തിൽ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ്. താങ്കൾ എങ്ങനെ ഒരു അപ്രായോഗികമായോണ്ടാണോ വിട്ടുകളഞ്ഞത്?
അത് നമ്മൾ ചർച്ച നടത്തി പരമാവധി കൂട്ടത്തിൽ നിർത്താൻ നോക്കിയതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ ഈ ചർച്ചയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞാണോ ഈ കാര്യം, ഇത്തരം കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഇതൊന്നും എന്നോട് പറയണ്ടല്ലോ, എനിക്കറിയാം.
ഏതെങ്കിലും നല്ല എഫക്റ്റ് ഉണ്ടാവുന്നുണ്ടോ ഈ അൻവർ എഫക്റ്റ് നിലമ്പൂരിൽ?
ഒന്നുമില്ല. ഇവിടെ എൽ ഡി ഇവിടെ U D F L D എഫും തമ്മിലാണ് പോരാട്ടം. ബി ജെ പി അപ്രസക്തമാണ്. ബി ജെ പി ഇതുവരെ നിൽക്കാൻ പോലും തയ്യാറായില്ലല്ലോ. രാജീവ് ചന്ദ്രശേഖരൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ പാളി, പരാജയപ്പെട്ടു. അദ്ദേഹം പ്രസിഡന്റായി വന്ന ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ നിൽക്കുന്നില്ല, സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല. അത് സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലുമുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തിനില്ല. സുരേന്ദ്രനായിരുന്നെങ്കിൽ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായാലും നേരത്തെ പ്രഖ്യാപിച്ചേനെ, ജയിച്ചില്ലെങ്കിൽ. രാജീവ് ചന്ദ്രശേഖരനെ വലിയ ആനയും അമ്പാരിയൊക്കെ ആയിട്ട് സ്വീകരിച്ചിട്ട് അദ്ദേഹം മത്സരിക്കാൻ പോലും തയ്യാറല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഈ നിലമ്പൂരിൻ്റെ മണ്ഡലത്തെക്കുറിച്ച് നേരത്തെ അറിയുന്ന ഒരാളാണ്. ഈ ഒരു ഘട്ടത്തിൽ, ഇപ്പോഴൊരു ഘട്ടത്തിൽ എത്രത്തോളം ഭൂരിപക്ഷം നമുക്ക് പ്രതീക്ഷിക്കാം?
ഞാൻ പറഞ്ഞത് ഇരുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിക്കാൻ പോവാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യമാണ്.
നല്ല ഭൂരിപക്ഷമാണ്, വലിയ ഭൂരിപക്ഷമാണ്.
നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. ചരിത്രത്തിലില്ലാത്തൊരു ഭൂരിപക്ഷം, ആര്യാടൻ മുഹമ്മദിന് ലഭിക്കാത്ത ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാം.
അപ്പുറത്ത് എം സ്വരാജൊക്കെയാണ്, എന്നിട്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ മാറ്റാനാണ് വോട്ട് ചെയ്യുന്നത്. ജനങ്ങളൊരു മോചനം ആഗ്രഹിക്കുന്നു. തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, അതുപോലെ തന്നെ വിലക്കയറ്റം, ഇതൊക്കെയാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊട്ട കാശുമായിട്ട് പോയാൽ പോക്കറ്റിലിടാനുള്ള സാധനമേ കിട്ടുന്നുള്ളൂ. വിലക്കയറ്റം ഏറ്റവും രൂക്ഷമാണ്. കർഷകൻ ഇവിടെ, കർഷകൻ്റെ ജീവിതം നിങ്ങൾക്കറിയാമല്ലോ. ആനയെ വെട്ടിക്കൊല്ലുന്നു, പുലി കടിച്ചു കൊല്ലുന്നു, കാട്ടുപന്നി മുഴുവൻ സാധനവും നശിപ്പിക്കുന്നത്. ഒമ്പത് വർഷമായിട്ട് എന്ത് ചെയ്തവർ? എന്തെങ്കിലും ചെറുവിരൽ അനക്കിയോ? അപ്പം ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകണമെങ്കിൽ യു ഡി എഫ് വരണം. ഇതാണ് ജനങ്ങളുടെ ചിന്ത. അതാണ് നമ്മൾ ജോസഫ് പുഷേരുടെ പാർട്ടി നിന്നാണ് ഒരുത്തനെ കൊണ്ടുപോയി ബി ജെ പി സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു. അവർ തന്നെ നിഷേധിച്ചു. അപ്പം അങ്ങനെ സ്ഥാനാർത്ഥി പോലും കിട്ടാത്ത സ്ഥിതിയാണ് ബി ജെ പി. ഇതാണ് ഓരോരുത്തരുടെയും സ്ഥിതി. ഇതാണ്.
എന്തായാലും ഇരുപത്തയ്യായിരം എന്ന് പറയുന്നത് വലിയ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം പിടിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.